ഇന്ന് ഞാൻ ഈ അടുക്കളയിൽ നിന്ന് നേരെ അരങ്ങത്തേക്ക് വന്നേക്കുകയാണ്. എൻ്റെ വേഷമൊന്നും മാറാൻ പോയില്ല. അപ്പം ഞാൻ കുറച്ച് കളറുകളെ കുറിച്ച് പറയാമെന്ന് തോന്നി. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ ഇങ്ങനെ ഓരോ എന്തോ ഇങ്ങനെ മനസ്സിൽ വന്നു പെട്ടെന്നൊരു കളറിനെ കുറിച്ച്. അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കാമെന്ന്. പിന്നത്തേക്കെന്ന് വെക്കണ പരിപാടിയില്ല. കളറെന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം, ഒത്തിരി കളറുകളുണ്ട് കേട്ടോ. ബ്ലൂ, ഗ്രീൻ, റെഡ്, വൈറ്റ്, പിന്നെ ഗ്രേ, ദാ ഈ ഇത്, പിന്നെ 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 അങ്ങനെ കുറേ കളറുകൾ ഇഷ്ടപ്പെട്ട്. ബ്ലാക്കൊന്നും എനിക്കത്ര ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഞാൻ ഇടാറുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയില്ല. ഇല്ലാത്ത കളറ് നോക്കിയൊക്കെ ഡ്രസ്സ് എടുക്കുകയുള്ളൂ. പിന്നെ വൈലറ്റ് കളറ്, എപ്പോഴും ഡാർക്ക് കളറിനോട് എനിക്ക് ഒരു ഭ്രമം കൂടുതലാണ് വേണമെങ്കിൽ പറയാം. ലൈറ്റ് കളറോട് അത്ര ഇഷ്ടമല്ല. പിസ്ത കളറ്, പിന്നെ ലൈറ്റ് കളറൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയോ ഉണ്ട്, മറന്നുപോയി. അപ്പം ഞാൻ അതിൽ ഞാൻ കുറച്ച് കളറിൻ്റെ ഞാൻ ഒരു ഇതിൽ മനസ്സിലാക്കിയതാണ് കേട്ടോ. കുറച്ച് കളറുകൾക്ക് കൊണ്ട് നമ്മളുടെ വള വളർച്ചയെ പറ്റി കുറച്ചൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ കളറുകളെ പറ്റി. നമ്മുടെ ഓരോ സ്റ്റാറിന് കളറുകൾ കേട്ടിട്ടില്ലേ, ഇന്ന നക്ഷത്രത്തിന് ഇന്ന കളറാണ് വേണ്ടത്, അങ്ങനെയൊക്കെ. അതൊക്കെ ശരിയാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ ഞാൻ എന്നാലും കുറച്ചൊക്കെ ചില കളറുകളൊക്കെ നമുക്ക് ഒരു പോസിറ്റീവ് വൈബ് തരും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാട്ടോ പറയാൻ പോണത്. അപ്പോൾ ആദ്യം ഗ്രീൻ കളറിനെ പറ്റി പറയാം. സത്യത്തിൽ പച്ച കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഒരു ശുഭലക്ഷണമായിട്ടാണ് തോന്നുന്നത് അല്ലേ. ഇപ്പോൾ വീടുകളിൽ ചെടി വളർത്തുന്നത് അത് കാണുമ്പോൾ നമ്മുടെ മനസ്സിനൊരു ഒരു സന്തോഷം വരും. അങ്ങനെ എല്ലാ കാര്യത്തിനും ഒരു പോസിറ്റീവ് ചിന്തകൾ വരുന്നത് നമ്മുടെ മൈൻഡ് ഒന്ന് മാറാൻ വേണ്ടി ഏറ്റവും നല്ലതാണെന്നാണ് പറയുന്നത്. ഈ പച്ച കളറ് നമ്മുടെ വീടുകളിൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ കുറച്ച് ഏതെങ്കിലും എല്ലാം ചെയ്യണമെന്നല്ല, ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെയ്യണത് ആ വീടിൻ്റെ ഒരു ഐശ്വര്യം, പിന്നെ ഒരു സ്നേഹം, ആ വീടിനകത്ത് ജീവിക്കുമ്പോൾ ഒരു സ്നേഹമൊക്കെ വേണമല്ലോ, പിന്നെ ഒരു കാര്യക്ഷമത, ഇതെല്ലാം വരും എന്നാണ് പറയുന്നത് കേട്ടോ. പച്ച കളർ എപ്പോഴും നമ്മൾ അറിയാലോ, ഗ്രീൻ എന്നത് വളരെയധികം നമുക്ക് ഒരു സന്തോഷം തരുന്നൊരു ഒരു കളറായിട്ടാണ് എല്ലാവരും പറയണത്. പിന്നെ ഗോൾഡൻ കളറില്ലേ, ഗോൾഡൻ കളർ ചില വീടുകളിൽ ഫ്രണ്ടിൽ തന്നെ ചില തൂണുകളിലൊക്കെ തന്നെ ഗോൾഡൻ കളർ വെച്ചിട്ടുണ്ടാവും, പെയിൻറ്റ് ചെയ്തിട്ടുണ്ടാവും. ആ ഗോൾഡൻ കളർ എന്ന് പറയുന്നത് ധനത്തെ ആകർഷിക്കും, ധന അഭിവൃദ്ധിക്ക് വേണ്ടി, ഐശ്വര്യം, അതിന് വേണ്ടി നല്ലൊരു കളറാണ് ഈ ഗോൾഡൻ കളർ എന്നാണ് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ സമൃദ്ധിയുടെയും സമ്പത്തിൻ്റെയും ഒരു അടയാളമായിട്ടാണ് ഈ ഗോൾഡൻ കളറ് കാണുന്നത്. അപ്പോൾ വീടിൻ്റെ നമ്മൾ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു ഗോൾഡൻ കളറൊക്കെ ചെയ്താൽ അത് വീടിന് വളരെയധികം ഐശ്വര്യം തരുമെന്നാണ് പറയണത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ ഓരോ നക്ഷത്രത്തിനും ഓരോ കളറുണ്ടെന്ന് പറഞ്ഞില്ലേ. ഇപ്പം ചില നക്ഷത്രത്തിന്, ഞാൻ ഏത് നക്ഷത്രമാണെന്ന് പറയണില്ല കേട്ടോ, റെഡ് കളറ് പറയുമ്പോൾ ആ റെഡിന് ശരിക്കും അവർക്കൊരു ആത്മവിശ്വാസം കൊടുക്കുമെന്നാണ് പറയണത്. അവരുടെ ഒരു നെഗറ്റീവ് ചിന്തകളൊക്കെ മാറ്റി പോസിറ്റീവ് ചിന്തകൾ വരാനും ഇങ്ങനെയുള്ളവർ ആ റെഡ് കളർ ഉപയോഗിക്കുന്നവർക്ക് സാധിക്കും എന്നാണ് പറയണത് കേട്ടോ. ഇപ്പം നീല നിറം, ബ്ലൂ കളർ ഉപയോഗിക്കുന്നവർക്ക് പരാജയഭീതി ഉണ്ടാവില്ല എന്നാണ് പറയണത്. ഇവർക്ക് മനസ്സമാധാനം, പിന്നെ ഒരു സംരക്ഷണം, നല്ല ചിന്തകൾ, ഇതൊക്കെ ആ ബ്ലൂ കളറ് ഉപയോഗിക്കുന്നവർക്ക് സാധിക്കുമെന്നാണ് പറയണത്. പിന്നെ തെറ്റായ ചിന്തകളിലേക്ക് മനസ്സ് മാറില്ല, അങ്ങനെയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ, ഞാൻ പറഞ്ഞല്ലോ, ഓരോ നക്ഷത്രത്തിനും ഓരോരോ നിറങ്ങളുണ്ട്. അതിലിപ്പോൾ ഞാൻ പറയണത് എനിക്കിഷ്ടപ്പെട്ട നിറങ്ങളാട്ടോ. ഞാൻ എല്ലാ ഇരുപത്തേഴ് നക്ഷത്രത്തിൻ്റെ എനിക്ക് പറയാൻ പറ്റില്ല. എനിക്കിഷ്ടപ്പെട്ട കുറച്ച് നിറങ്ങളുണ്ട്, ആ നിറങ്ങളുടെ മാത്രമാണ് ഞാൻ പറയണത്. പിന്നെ വൈറ്റ്, വൈറ്റ് വെള്ള നിറം എന്ന് പറയുമ്പോൾ അറിയാലോ, നമ്മൾ സിമ്പൽ വെള്ള വെള്ളരിപ്രാവിനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, ശാന്തതയുടെ, പീസ്, സമാധാനത്തിൻ്റെ, അങ്ങനെ നമ്മൾ കേട്ടിട്ടില്ലേ. അപ്പോൾ വീടിന് വൈറ്റ് കളർ അടിക്കുമ്പോൾ വിശാലത, വിസ്താരം, ശാന്തത ഇതൊക്കെ തോന്നിക്കുമെന്നാണ് പറയണത്. ഇപ്പോൾ ടൈൽസ് ഇടുമ്പോൾ പിന്നെ ഫർണിച്ചറുകൾ ഇങ്ങനെ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. പക്ഷേ എല്ലാവർക്കും വെള്ളയോട് ഇഷ്ടം ഉണ്ടാവില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ചെളിയാവും പെട്ടെന്ന്, അഴുക്കായി കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. പെട്ടെന്ന് ഒരു ചെറിയൊരു തരി അഴുക്കെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് കാണിക്കും അല്ലേ. അതുകൊണ്ടാണ് നമ്മൾ വെള്ള വേണ്ടാന്നൊക്കെ ചിലർ പറയണത്. പക്ഷേ ഏറ്റവും നല്ലത് വെള്ളയാണെന്നാണ് പറയുന്നത്. എപ്പോഴും വീടിന് ഭംഗി കൂട്ടാൻ ഏറ്റവും നല്ലത് വെള്ള തന്നെയാണെന്നാണ് പറയുന്നത് കേട്ടോ. ഇനി ഗ്രേ കളറുണ്ട്, അത് ഇതിന് നേരെ ഓപ്പോസിറ്റാണ്. വെള്ള കളറിൻ്റെ ഓപ്പോസിറ്റാണ് ഗ്രേ കളർ എന്നാണ് പറയുന്നത്. ഗ്രേ കളർ ഉപയോഗിക്കുന്നവർ അത് കർട്ടൻ ഇടാം, ഡ്രസ്സുകൾ ഇപ്പം നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സുകളൊക്കെ ഗ്രേ കളർ നമ്മൾ ഇടുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിതൊന്നും നോക്കിയിട്ടല്ലല്ലോ, നമുക്ക് ചെളിയായ അഴുക്കായ അറിയാതിരിക്കണം. നമ്മൾ കൂടുതൽ അങ്ങനെയൊക്കെയല്ലേ ചിന്തിക്കുള്ളൂ. ചില ബെഡ്ഷീറ്റുകളൊക്കെ നമ്മൾ ഇങ്ങനെ ഗ്രേ കളർ വാങ്ങിക്കും. പക്ഷേ ഗ്രേ കളറ് നമ്മുടെ പുരോഗതിയെ തടയും എന്നാണ് കേട്ടോ പറയണത്. ഏതായാലും ഞാനിത് അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്തായാലും ഉള്ളത് അതും പറഞ്ഞുകൊണ്ട് ഞാൻ കളയൊന്നുമില്ല. പക്ഷേ ഇനി വാങ്ങിക്കുമ്പോൾ ഒന്ന് ആലോചിക്കും വേണോ വേണ്ടയോ എന്ന്. ഇഷ്ടപ്പെട്ട നിറത്തിൻ്റെ ഓരോ എന്തൊക്കെ നല്ലത്, നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നിറം ഏതാണെന്ന് നിങ്ങൾ തന്നെ ചൂസ് ചെയ്തോളൂ. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും.